സ്വാമിയേ ശരണമയ്യപ്പ. ശബരീശഗീതാഞ്ജലി പദ്യഗീതം 5. ശരണകീർത്തനം. കവി ശരണകീർത്തനത്തിൻ്റെ അനുഗാനം ചെയ്യുന്നു. കാന്തവിഗ്രഹം ശാന്തമാനസം പന്തളാധിപോപാന്തസേവിതം ദാന്തസദ്ഗതിം ചിന്തിതപ്രദം ഭൂതനായകം ദേവമാശ്രയേ. മനോഹരമായ ശരീരമുള്ളവനും ശാന്തമായ ഹൃദയത്തോടുകൂടിയവനും പന്തള രാജാവ് തന്നരികെ സേവിച്ചു പോരുന്നവനും ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവരുടെ സത്യമായ പ്രാപ്യസ്ഥാനവും ആയ ഭൂതനാഥനെ ഞാൻ ശരണമായിട്ട് ആശ്രയിച്ചു കൊള്ളുന്നു. ധർമ്മബോധകം കർമ്മസാക്ഷിണം ശർമ്മസാധകം ദുർമദാന്തകം നിർമ്മമാർച്ചിതം നിർമ്മലാത്മകം ഭൂതപാലകം ദേവമാശ്രയേ. ധർമ്മങ്ങളെ ബോധിപ്പിക്കുന്നവനും കർമ്മങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നവനും സുഖം നേടിക്കൊടുക്കുന്നവനും ദുരഹങ്കാരികളെ നശിപ്പിക്കുന്നവനും സ്വാർത്ഥചിന്ത വിട്ടവർ ആരാധിച്ചു പോരുന്നവനും ആയ സർവഭൂതരക്ഷകനെ ഞാൻ ശരണമായിട്ട് ആശ്രയിച്ചുകൊള്ളുന്നു. ശാസ്താവ് ധർമ്മമനുശാസിക്കുന്നു. ആ ധർമ്മം അനുഷ്ഠിക്കുന്നുണ്ടോ എന്നു നോക്കുന്നു. ധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് സുഖമരുളുന്നു, അല്ലാത്തവരെ നാശത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇന്ദ്രവാപികാതീരവാസിനം സാന്ദ്രചന്ദ്രികാഹാസസുന്ദരം മന്ത്രചാപനിർഘോഷഭീഷണം ഭൂതഭാവനം ദേവമാശ്രയേ. ഇന്ദ്രവാപിക, ഇന്ദ്രാഞ്ചിറ എന്ന ദേഷ്യം. ഇന്ദ്രവാപികയുടെ കരയിലുള്ള ക്ഷേത്രത്തിൽ വസിക്കുന്നവനും കവിയുടെ ഇല്ലം വക ഊരാൺമയിലുള്ളതാണ് ഈ അയ്യപ്പക്ഷേത്രം. മുഴുവെണ്ണിലാവൊത്ത പുഞ്ചിരിയാൽ അഴകാർന്നവനും ഉയർന്ന ചെറുഞാണൊലിയാൽ ശത്രുക്കൾക്ക് ഭയമരുളുന്നവനും പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തിസ്ഥാനവുമായ ശ്രീഭൂതനാഥനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. വേദബോധിതം ഭേദവർജിതം ഖേദനാശനം മോദദായിനം ശ്രീദസേവിതം നാദരൂപിണം ഭൂതിഭൂഷണം ദേവമാശ്രയേ.
വേദപ്രതിപാദ്യനും അദ്വയനും സന്താപനാശകനും സന്തോഷദായകനും കുബേരനാൽ പോലും പൂജിക്കപ്പെടുന്നവനും ഓങ്കാരസ്വരൂപനും ഭസ്മാലങ്കൃതനും ആയ ദേവനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. സക്തിനാശകം രക്തിധാരകം ഭക്തിവർദ്ധകം ഭുക്തിസാധകം മുക്തിദായകം വ്യക്തവൈഭവം ഭൂതിപുഷ്കലം ദേവമാശ്രയേ. വിഷയാസക്തി നശിപ്പിക്കുന്നവനും മനസ്സിൻ്റെ വിഷയാഭിമുഖ്യത്തെ തന്നെ കെടുത്തുന്നവനും ഭക്തിയെ വർദ്ധിപ്പിക്കുന്നവനും ഭക്തർക്ക് ഭുക്തിമുക്തികൾ യഥോചിതം നൽകുന്നവനും വ്യക്തമായ നിഗ്രഹ അനുഗ്രഹ ശക്തിയോടു കൂടിയവനും ഐശ്വര്യപൂർണനുമായ ഭൂതനാഥനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.